ഫാഹിമ. ഞാൻ ട്രാസിയിൽ വരുന്നതിൻ്റെ മുമ്പ് രണ്ട് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡിജിറ്റൽ മീഡിയ ഫീൽഡ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് തന്നെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. പിന്നെ പഠിക്കാനായിട്ടൊരു അവസരം കിട്ടിയപ്പോൾ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നിയറസ്റ്റ് പോയി വരാൻ പറ്റുന്ന പോലെ തൃശ്ശൂർ, അതുപോലെ പെരിന്തൽമണ്ണ ഒക്കെ, അങ്ങനെ കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കസിൻ സിസ്റ്ററാണ് എനിക്ക് ട്രാസി ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം ഞാൻ എല്ലാവിടെയും പോകുന്ന പോലെ ജസ്റ്റ് ഒരു എൻക്വയറി എന്നുള്ള പോലെ വന്നതാണ് ട്രാസിയിലും. അപ്പം ഇവിടെ വന്ന് ഫസ്റ്റ് വെറുതെ എൻക്വയറിക്ക് വന്നതാണ്, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാം, എല്ലാവിടെയും പോകുന്ന പോലെ എൻക്വയറി ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. ഇവിടെ വന്ന അന്ന് തന്നെ ഞാൻ ഫസ്റ്റ് പേയ്മെന്റ് അടച്ച് ജോയിൻ ചെയ്യുമായിരുന്നു. അതിന് മെയിനായിട്ടൊരു റീസൺ ഉണ്ട്, ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്. എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നതിലുപരി നമുക്കൊരു വർക്ക് സ്പേസ് അല്ലെങ്കിൽ ഒരു കമ്പനി, ഒരു ഓഫീസ് അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ വന്ന അന്ന് തന്നെ ഫസ്റ്റ് പേയ്മെന്റ് അടച്ചിട്ട് ജോയിൻ ചെയ്തു. പിന്നെ ക്ലാസ്സിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോൾ നമുക്ക് 3 മന്താണ് ക്ലാസ്സിന്റെ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും ഞാൻ കേട്ടിട്ടുള്ളത് ആ 3 മന്ത് കഴിഞ്ഞും ഡിലേ ആവാറുണ്ട്. അപ്പം എനിക്കൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ജോലിക്ക് കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ 3 മന്ത് ഡ്യൂറേഷൻ കൊണ്ട് കഴിയുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കയറുന്നതിന് മുമ്പ്. പക്ഷെ കറക്റ്റ് 3 മന്ത് ആയപ്പോൾ തന്നെ നമ്മുടെ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇന്റേൺഷിപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്റേൺഷിപ്പിൽ വന്നപ്പോഴാണ് ആക്ച്വലി നമ്മുടെ വർക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു വർക്ക് വന്നാൽ നമ്മൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ മനസ്സിലായത്. പിന്നെ ഇവിടുന്ന് 1 മന്ത് ഇന്റേൺഷിപ്പ് ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ എല്ലാവരും മെജോറിറ്റി ആൾക്കാരും പുറത്ത് ക്ലയൻസിന്റെ വർക്ക് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെയുള്ള കോൺഫിഡൻസ് നമുക്ക് തന്നത് നമ്മുടെ ഫാക്കൽറ്റീസ് തന്നെയാണ്. ഞാൻ ഓരോരുത്തരുടെ പേര് സ്പെഷ്യലായിട്ട് എടുത്ത് പറയണില്ല, എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ബാച്ചിലെ മെജോറിറ്റി സ്റ്റുഡൻസും പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഇവിടുത്തെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ത്രൂ തന്നെയാണ് എല്ലാവരും പ്ലേസ്ഡ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത്രയും അവസരങ്ങളുണ്ട്, ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വർക്കിലാണെങ്കിലും ബിഹേവിയറിലാണെങ്കിലും നല്ലൊരു ക്വാളിറ്റി കീപ്പ് ചെയ്യുക. അപ്പം അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് തേടി പോകണമെന്നില്ല, ഇങ്ങോട്ട് വരും. ഇത്രയും പറയാനുള്ളൂ. Thank.